നമസ്കാരം, എ ജെ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് sangupushpam എന്ന ഔഷധ ചെടിയെക്കുറിച്ചാണ്. നമ്മുടെ തൊടിയിലും വീട്ടുവളപ്പിലും യഥേഷ്ടം കണ്ടുവരുന്ന ഒരു ഔഷധ ചെടിയാണ് sangupushpam. ഇത് നീല, വെള്ള എന്നിങ്ങനെ രണ്ട് വിധമുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ പൂവിട്ട് തിളപ്പിച്ച വെള്ളം രാവിലെ കുടിക്കുന്നത് വളരെ ഉന്മേഷദായകമാണ്. sangupushpam എടുക്കുമ്പോൾ അതിൻ്റെ അടിയിലെ ഞെട്ട് കളഞ്ഞ് ഇതളുകൾ മാത്രം എടുക്കുക. sangupushpam ഇട്ട് തിളപ്പിച്ചാറിയ ഈ വെള്ളം രാവിലെ കട്ടൻ ചായ കുടിക്കുന്നതിലും പത്തിരട്ടി ഫലപ്രദമാണ്. ശംഖുപുഷ്പത്തിൻ്റെ പച്ചവേര് വെണ്ണ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ പതിവായി കുടിച്ചാൽ കുട്ടികൾക്ക് ബുദ്ധിശക്തി, ധാരണാശക്തി എന്നിവ കൂടും എന്ന് വിശ്വസിക്കപ്പെടുന്നു. ശംഖുപുഷ്പത്തിൻ്റെ പൂക്കളുടെയും ഫലങ്ങളുടെയും ആകൃതി പയർ ചെടിയിലേതുപോലെയാണ്. ഫലത്തിനുള്ളിൽ വിത്തുകൾ നിരനിരയായി അടുക്കിയിരിക്കും. നീല ശംഖുപുഷ്പത്തിൻ്റെ ചെടി കഷായം കുടിച്ചാൽ ഉന്മാദം, ശ്വാസരോഗം, ഉറക്കമില്ലായ്മ എന്നിവ കുറയുന്നതാണ്. തൊണ്ടവീക്കം ഇല്ലാതാക്കാൻ ഇതിൻ്റെ വേര് ഉപയോഗിക്കുന്നു. ഔഷധങ്ങൾ അംഗീകൃത വൈദ്യനിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക.